അതിശക്തമായ ഭൂകമ്പം ആഞ്ഞടിച്ച് സുനാമി തിരമാലകൾ, ജാഗ്രത. ലോകം നടുങ്ങി വിറച്ചിരിക്കുകയാണ്. Russia യിലും ജപ്പാനിലും ആഞ്ഞടിച്ചിരിക്കുകയാണ് സുനാമി തിരമാലകൾ. അതിശക്തമായ ഭൂകമ്പം, യു എസിലും ജാഗ്രത. അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിൽ ശക്തമായ സുനാമി തിരകൾ ആഞ്ഞടിച്ചു. Russia യിലെ സെവേറോ കുറിൽസ്ക് മേഖലയിൽ സുനാമി തിരകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. Russia യിലെ കാംചത്ക ഉപദ്വീപിൽ എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണിത്. പസഫിക് സമുദ്രത്തിൽ പെട്രോ പാവ്ലോസ്ക് കാംചാറ്റ്സ്കി നഗരത്തിന് തെക്ക് കിഴക്കായി നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ വ്യക്തമാക്കിയിട്ടുണ്ട്. Russia യിലെ കംചത്ക ഉപദ്വീപിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി തിരകൾ ജപ്പാനിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലാണ് സുനാമി എത്തിയത്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. ജപ്പാനിലും അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അലാസ്കയിലും ഹവായിലും യു എസ് അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്ത് നിന്നും ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. Indonesia, Philippines, New Zealand, Canada തുടങ്ങിയ രാജ്യങ്ങളും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈ ഇരുപതിന് Russia യിൽ ഒരു മണിക്കൂറിനിടെ അഞ്ച് ഭൂകമ്പമാണ് ഉണ്ടായത്. പസഫിക് സമുദ്രത്തിൽ പെട്രോ പാവ്ലോസ്ക് കാംചാറ്റ്സ്കി നഗരത്തിനടുത്തായാണ് അന്ന് ഏഴ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. തുടർച്ചയായി ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാശനഷ്ടങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആറ് ദശാംശം ഏഴ് മുതൽ ഏഴ് ദശാംശം നാല് വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ഏഴ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ മേഖലയ്ക്ക് മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് ചിലയിടങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരം മുതൽ എട്ട് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂകമ്പങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായിരുന്നു. അന്ന് ആളപായമുണ്ടായില്ല.